ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ഇന്ന് എൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മളെ ബിഗ് ബോസിനെ കുറിച്ചാണ്. അതായത് ഇന്നലെ മോഹൻലാൽ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യമായി പറയുന്നത്, നമ്മൾ ഈ ചാനൽ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ വന്നു ചേരും. ആദ്യം ബിഗ് ബോസിൽ ഇന്നലെ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് ലാലേട്ടൻ വരുന്ന സമയത്ത് ഒരു മഞ്ഞ കാർഡും പൊക്കി പിടിച്ചുകൊണ്ടായിരുന്നു വന്നത്. വന്നിട്ട് അപ്പോൾ വന്നുടനെ തന്നെ അദ്ദേഹം പറയുന്നു, ഇത് നിങ്ങളിൽ ഒരാൾക്കുള്ള ഒരു മഞ്ഞ കാർഡാണ്. ഈ കാർഡ് ഇനി ചിലപ്പോൾ ചുമന്ന കാർഡും ആകും. അവർ പിന്നെ ആ ചുമന്ന കാർഡ് ഞാൻ തരുമ്പോൾ അവരെന്നെ അടുത്തേക്ക് വരിക എന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ആരാണെന്നൊന്ന് ചോദിക്കുന്നുണ്ട്, ആർക്ക് വേണ്ടിയാണെന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരോടും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി നിൽക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ എന്നാണ് പറയുന്നത്. അഭിഷേക് ശ്രീകുമാർ എണീക്കുക എന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. അതായത് ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ആണ് മഞ്ഞക്കാർഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ വിഷയം അതിവിടെ പറ്റില്ല, ഇത് വേറെയാണ്, ഇവിടെ കളിക്കാൻ വന്ന് കളിക്കുക, അങ്ങനെയുള്ള വിഷയം വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഇനി രണ്ടാഴ്ച, അതായത് രണ്ടാഴ്ച നിങ്ങളിനി നോമിനേഷനിലാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പവർ യൂണിറ്റിൽ പ്രവർത്തിക്കാനും പറ്റില്ല, നിങ്ങളുടെ അത് നിങ്ങൾക്കതിൽ നിന്നും നഷ്ടമായിരിക്കുകയാണ് എന്നും പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നിന്നു. അടുത്ത് നമ്മളെ വിളിച്ചു, നമ്മൾ അരിയണ്ണനെ അങ്ങോട്ട് വിളിച്ചു. അരിയണ്ണാന്ന് വിളിച്ചപ്പോൾ തന്നെ അരിയണ്ണ എണീറ്റിട്ട് പറഞ്ഞു, താങ്കൾ ഇവിടുത്തെ വില വായിച്ചോ എന്ന് ചോദിച്ചു, ഇവിടുത്തെ റൂളും കാര്യങ്ങളൊക്കെ വായിച്ചോ എന്ന് ചോദിച്ചു. ആ, ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു എന്ന് പറഞ്ഞു. അതിലെന്തൊക്കെയാണ് എഴുതിയിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറയുന്നു, ഇവിടെ പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നതിൽ എഴുതിയിട്ടില്ലായിരുന്നു. ആ ഞാൻ വായിച്ചു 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 വായിച്ചു. എന്നിട്ടാണോ പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞത്? അത് എൻ്റെ ഒരു ഗെയിം പ്ലാനായിരുന്നു, ഞാനൊരു ഗെയിം പ്ലാന് നടത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? അത് ഇവിടെ പറ്റില്ല, അങ്ങനത്തെ ഗെയിം പ്ലാനൊന്നും ഇവിടെ പറ്റില്ല എന്ന് വെച്ച് അണ്ണ അങ്ങ് ശശിയായി, അണ്ണ അങ്ങ് ഇല്ലാണ്ടായി. എന്തിനാ അണ്ണ, എന്തിനാ അണ്ണ വല്ല പൊല്ല. അപ്പോൾ എൻ്റെ ഗെയിം പ്ലാനാണ്. അപ്പോൾ ഗെയിം ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നാണ് അണ്ണൻ പറയണത്. അണ്ണ അരിയണ്ണൻ പറയുന്നത് ഗെയിം തുടങ്ങിയിട്ടില്ല, ഞാൻ എൻ്റെ ഗെയിം പ്ലാനായിരുന്നു. അപ്പോൾ എന്തിനാ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ ആ ആളിന് എത്രത്തോളം മാനസിക സംഘർഷമുണ്ടാക്കി എന്ന് താങ്കൾക്കറിയാം? ആ അറിയാം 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 അറിയാം. ആ എനിക്കറിയാം അറിയാം അറിയാം. ഇങ്ങനെ ആ നിൽക്കണ നിപ്പൊക്കെ കാണണം, മുടിയൊക്കെ വെട്ടിയാ വെളുപ്പിച്ച നിപ്പൊക്കെ നിൽക്കണ കാണണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അരിയണ്ണൻ പറഞ്ഞു അതെൻ്റെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ ആ പ്ലാൻ അങ്ങ് പൊളിഞ്ഞു പോയി കേട്ടോ. ആ പ്ലാനും അങ്ങ് പൊളിഞ്ഞു, അരിയണ്ണൻ്റെ ആ പ്ലാനും അങ്ങ് പൊളിഞ്ഞു പോയി. അരിയണ്ണ ആകെ ശശിയായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ഇപ്പം ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ പ്ലാനെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഗെയിമുകൾ എടുക്കാൻ തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഗെയിം പ്ലാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്ന് പഠിച്ച് തീരുവണ്ണ നിങ്ങളിങ്ങനെയാണെങ്കിൽ? ഈ 100 ദിവസം കൊണ്ട് പഠിച്ച് തീരുമോ? ഇല്ല എന്ന് തോന്നുന്നു കണ്ട ഓളിന് ഇങ്ങനെ പോയാൽ പോകാം. അത് കഴിഞ്ഞ് അടുത്ത നമ്മളെ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ജിൻ്റെയും നമ്മളെ എത്ര മാർക്ക് കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു ടാസ്ക്. അതായത് ഈ വയൽ കാർഡ് വന്നവർക്ക് അങ്ങനെ ഓരോരുത്തർക്കൊക്കെ വിളിച്ചു ഓരോ ഇത് പൊസിഷൻ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പൊസിഷൻ, ഫസ്റ്റ് പൊസിഷൻ കിട്ടിയിരിക്കുന്ന നമ്മൾ പൂജയ്ക്കാണ്. പൂജ എന്ന് പറയുന്നത് അതവർ മനഃപൂർവ്വം, എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടെ മനഃപൂർവ്വം അതിനിട്ട് കൊടുത്തിരിക്കുകയാണ് പണിയെന്നാണ് തോന്നുന്നത്. പണിയാണ് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലായത്. ലാസ്റ്റ് പൊസിഷനിൽ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നന്ദനയും, സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ സിബിനാണ്. മൂന്നാം പൊസിഷനിലാണ് നമ്മൾ അരിയണ്ണൻ വന്നിരിക്കുന്നത്. അരിയണ്ണൻ്റെ ഗെയിം പ്ലാനൊക്കെ ചിലപ്പം വലിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ അരിയണ്ണൻ വേറൊരു കേസുണ്ട്. അരിയണ്ണൻ്റെ വർത്തമാനത്തിൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിലും പക്ഷെ ജാസ്മിൻ്റെ കിളി പോയി. പക്ഷേ എന്നിരുന്നാൽ തന്നെ ജാസ്മിൻ അതൊക്കെ തരണം ചെയ്യുന്ന ഒരു കുട്ടിയാണെന്നാണ് തോന്നുന്നത്. ഭയങ്കര സ്ട്രോങ്ങാണ് ഇങ്ങനെയൊക്കെ പോയാൽ. ഇന്നലെ പിന്നെ കരച്ചിലായി വീഴ്ചയിലായി, പിന്നെ എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയെന്ന് ലൈവിൽ അറിഞ്ഞൂടെ. എൻ്റെ ഭഗവാനെ, ബിഗ് ബോസ് വിളിക്കുന്നു, എടുക്കുന്നു, കരയുന്നു, പിടിക്കുന്നു, എന്നെ ആരും കൂടെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നു.
അങ്ങനെ ഓരോരോ പൊസിഷന് കൊടുത്തു. പിന്നെ അപ്പോൾ ജിൻഡ ഒരു പൊസിഷൻ കൊടുത്തു, നമ്മുടെ അഭിഷേക് ഒരു പൊസിഷൻ കൊടുത്തു. രണ്ടാം പൊസിഷനിൽ പുള്ളി ഭയങ്കര പേടിയില്ലാത്ത മനുഷ്യനെന്ന് ജിൻഡോ പറയുന്നു. ഒന്ന് നോക്കിയോളെ ജിൻഡോ പറയുന്നു, ആ പുള്ളിക്ക് കണ്ണിൽ നോക്കി അറിയാൻ പേടിയില്ല എന്ന്. അങ്ങനെ പിന്നെ അരിയണ്ണനെ എടുത്തിട്ട് ഉടുക്കാൻ അങ്ങോട്ട് തുടങ്ങി. മറ്റേ ഓരോരുത്തരും ഇങ്ങോട്ട് വന്നിട്ട് അരിയണ്ണനോട് പറയുന്നു, അരിയണ്ണൻ്റെ ഒരു പ്ലാനുകളാണ്. അപ്പം അരിയണ്ണൻ പറയണ്, എന്നെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കാൻ ഞാൻ തന്നെ ശ്രമിക്കുകയാണ്. ഞാൻ ദേഷ്യം പിടിക്കാതിരിക്കാൻ എനിക്ക് 100 ദിവസം ഇവിടെ നിൽക്കണം, കപ്പും കൊണ്ട് പോകണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിന്ന് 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 പോകും. എൻ്റെ ദേഷ്യം വന്നാൽ എൻ്റെ കൺട്രോൾ അങ്ങ് വിടും. അതെനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ ദേഷ്യപ്പെടൂല, ഞാൻ പെടൂല, ദേഷ്യപ്പെടൂല എന്ന് നമ്മൾ അരിയണ്ണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും അണ്ണാ? ഇത്രയൊക്കെ അണ്ണനെ പറയുമ്പോൾ അണ്ണ എങ്ങനെയെങ്കിലുമൊക്കെ ദേഷ്യപ്പെടണ്ണ, അണ്ണൻ പെടൂല അണ്ണാ. അയ്യോ, അങ്ങനെയൊക്കെയാണ് അണ്ണൻ പറയണത്. അണ്ണൻ പറയണ ഞാൻ ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക, എനിക്ക് 100 ദിവസം നിൽക്കണം, ദേഷ്യപ്പെടൂല എന്ന്. പുറത്ത് ഞാൻ കണ്ട പോലെയല്ല അകത്ത് വന്നപ്പോഴാണ് പറയുന്നത്. ഇവിടെ എനിക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ തന്നെ മാറിപ്പോയി എന്ന് അണ്ണൻ പറയുന്നു. എന്തൊരു പറയാ അണ്ണൻ്റെ ഓരോരോ വിക്രികളെ. അണ്ണ അണ്ണ ഇനി എന്ന് അണ്ണാ നന്നാവണത്? അണ്ണ വിചാരിച്ച് കാറ് വേണമെന്ന്, കാറിലിരുന്നാൽ പോരായിരുന്ന അണ്ണ. അയ്യോ, അങ്ങനെ മോഹൻലാൽ ലാലേട്ടനും എടുത്തിട്ട് അണ്ണനെ ഒരു ഉടുപ്പങ്ങ് ഉരുട്ട് ഒരു ഉടുപ്പം കൊടുത്ത് അങ്ങനെ എല്ലാവരും കൂടി അണ്ണനെ ഊക്കി ഊക്കി അണ്ണൻ്റെ ജീവിതം ബാക്കി. ഇനി പാവം അണ്ണൻ, ഞാൻ ഒന്നും പറയില്ല, കുറ്റം പറയില്ല. എന്നാലും അണ്ണനെ ജയിലിൽ കിടന്നിട്ട് അണ്ണൻ ഇറങ്ങി വന്നത് വലിയ കഷ്ടത്തിലായിപ്പോയി. അതും ഒരു കഷ്ടത്തിലായി. എന്ത് തന്നെ ആയാലും അരിയണ്ണന് പിന്നെ അരിയണ്ണന് വേറൊരു കേസും കൂടെ ലാലേട്ടൻ കൊടുത്തു. താങ്കളെ ഈ ആഴ്ച നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് നോമിനേഷനിലായിരിക്കുകയാണ്. എന്നടാ നോമിനേഷനിലാക്കിയേ. അങ്ങനെ പിന്നെ ഇടുത്തി കണക്ക് ലാലേട്ടൻ ഒരു കാര്യമാണ് പറഞ്ഞു, 1000 പോയിന്റ് കുറച്ചിരിക്കുന്നു. പുറത്തെ കാര്യങ്ങൾ വന്ന് പറഞ്ഞതിന് താങ്കളിൽ നിന്നും 1000 പോയിന്റും കുറച്ചിരിക്കുന്നു. എങ്ങനെയൊക്കെ പോയ ആ പാവത്തുങ്ങളെല്ലാം ദിവസേന എല്ലാ ആഴ്ചയിലും വന്ന് എൻ്റെ ലാലേട്ടാ എല്ലാ ആഴ്ചയിലും വന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ആ പാവങ്ങൾ കഞ്ഞി കുടിക്കാതെ, കാരണം കഴിഞ്ഞ ആഴ്ച തന്നെ അവത്തുകൾ കഞ്ഞി കുടിച്ചാണ് കിടന്നത്. അവത്തുക്കൊക്കെ ആരോഗ്യം വേണ്ടേ? എന്തെങ്കിലും പ്രോട്ടീൻ കൊടുക്ക്. ഈ അരിയണ്ണനായിട്ട് 1000 പോയിന്റും കളഞ്ഞു. എൻ്റെ അരിയണ്ണ ഇങ്ങനെ പോയാൽ നിങ്ങളൊരു ശശിയായി പോയാ അണ്ണാ.
എന്തൊക്കെ ആയിരുന്നു. അവൾ പോയി മല മറിക്കാന്ന് പറഞ്ഞ് അങ്ങനെ അതും പോയി. ഡയറക്റ്റ് നോമിനേഷനിലും വന്ന് 1000 പോയിന്റും കളഞ്ഞ് കുളിച്ച് അരിയണ്ണ അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ അരിയണ്ണ, ഈ പോക്ക് പോവല്ലേ അണ്ണാ, ഈ പാവപ്പെട്ട പിള്ളേർ ഇങ്ങനെ വായും കീറി അപ്പോഴങ്ങനെ ഇരിക്കുന്നു. ഈ ആഴ്ചയെങ്കിലും കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ച് വേറെ ജിൻറ്റോ ഗിൻറ്റോ ഒന്നും ആരും ഒന്നും മിണ്ടിയില്ല. നമ്മളെ കെപ്പറിയും കുപ്പറിയൊന്നും ഒന്നും മിണ്ടിയില്ല. പക്ഷേ അരിയണ്ണ 1000 ഇത് കളഞ്ഞു. വല്ല ആവശ്യമുണ്ട് അരിയണ്ണ പറയാണ്, എൻ്റെ അത് ഗെയിം പ്ലാനായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ആ ഗെയിം പ്ലാൻ ഇവിടെ വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഗെയിം പ്ലാൻ ഇവിടെ വേണ്ടെന്ന് അരിയണ്ണനോട് പറഞ്ഞു. അരിയണ്ണ പ്ലിക്കരങ്ങനെ ഒരു നിപ്പങ്ങ് നിൽക്കുന്നു. എൻ്റെ അരിയണ്ണോ എന്തൊക്കെയാണ്, ഇനിയെങ്കിലും പറയണ്ണ, ഇനിയെങ്കിലും ഇറങ്ങി കളിക്കൂ അണ്ണാ, നിങ്ങൾ കളിക്കൂ അണ്ണാ. കളിക്കൂലെന്ന് എനിക്കറിയാം, നിങ്ങളെ വെട്ടി കാശ് കയ്യിലിരിപ്പുണ്ട്. അപ്പം പിന്നെ നമ്മളെ സിബി വന്നിട്ട്, സിബിയും നമ്മളെ ജാസ്മിനും കൂടി ഉള്ളൊരു കോമ്പ ഉണ്ടായിരുന്നു. ആ ജാസ്മിൻ വിഷം ഇത് മറ്റേ ഈ വെള്ളം കുടിക്കാനുള്ള വെള്ളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന രംഗത്തിലെ ജാസ്മിൻ ഒഴിച്ചു കൊടുത്തു. മറ്റേ ഭയങ്കര അഹംഭാവമാണ്, മറ്റാണ് മറിച്ചാണ് എന്നെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഒരു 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 ജാസ്മിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞ് 2-3 വർത്താനത്തിൽ ആ ഒരു ഫീസ് തന്നെ കേട്ടാ. അവൻ്റെ ഓരോരോ വർത്താനങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പ്രത്യേകിച്ചും അങ്ങനെയാണ് ഈ തിരുവനന്തപുരംകാർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, കളിയാക്കാൻ. തിരുവനന്തപുരം കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആര്. അതുകൊണ്ട് എൻ്റെ ജാസ്മിൻ ഇങ്ങനെ ഇരുന്നങ്ങ് നോക്കിക്കൊണ്ടിരുന്നു കുട്ടി. ഇത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കാനല്ലാതെ എന്തൊരു പറ്റും. അങ്ങനെ ഒരു ഊക്ക് അങ്ങനെ ഊക്കി. അത് കഴിഞ്ഞിട്ട് ദാണ്ടാ കിടക്കണം വിഷങ്ങൾ ഒഴിച്ചു കൊടുക്കണം നമ്മളെ ജാനുമണിക്ക്. നമ്മളെ നോറ വിഷം, ഇത് വിഷമല്ല, ഈ ഇത് മരുന്നൊഴിച്ചു കൊടുക്കുന്നു, മരുന്ന് കൊടുത്തു. അയ്യോ, ഈ ഉള്ള കാര്യം ഇല്ലാത്ത കാര്യം പറഞ്ഞെന്നും പറഞ്ഞാണ് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളത് പോലെ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ചു. അത് അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതുകൂടെ പറ്റില്ല, അതുകൂടെ പറ്റില്ല, അത് പറ്റണമെങ്കിൽ അത് പറ്റില്ല, അത് പറ്റണമെങ്കിൽ അത് ജാൻമണിക്കായിട്ട് ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് മൊത്തം കുടിച്ചേക്കുള്ളെന്ന് പറഞ്ഞു. ജാൻമണിയുടെ മുഖം ഒന്ന് കാണണമായിരുന്നു, ഇങ്ങനെ വെളിച്ചയായിട്ടിരുന്ന് അതങ്ങ് കുടിച്ച്. അങ്ങനെ അങ്ങ് അയ്യോ നമ്മളെ ജാസ്മിൻ കുടിച്ചിട്ട് കക്കൂസിൽ പോണ്, കക്കി ഒഴിക്കുന്നു.
അങ്ങനെ ഓരോരുത്തരും കൂടെ കുടിച്ച് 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 അങ്ങനെ ഒരു പരുവമായി. അങ്ങനെ അതും കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു, നാളെ വിഷുവാണ്, വിഷുവിൻ്റെ നമ്മ കളികളൊക്കെ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിരിഞ്ഞു പോയി. എൻ്റെ ഭഗവാനെ, ഈ പോക്ക് പോയാൽ അണ്ണനെ ഒരു അരിയണ്ണൻ്റെ ഒരു കാര്യം അരിയണ്ണൻ പറയണ വേണ്ട, എൻ്റെ ദേഷ്യം പുറത്തെടുക്കരുത്, എൻ്റെ ദേഷ്യം ഞാൻ കടിച്ചമർത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്തെടുത്ത്. ഇപ്പം അരിയണ്ണന് മനസ്സിലായി എൻ്റെ ദേഷ്യം പുറത്തെടുത്ത് ആരും മൈൻഡ് ചെയ്യില്ല എന്ന്. അവരെടുത്തിട്ട് നമ്മളെ ചിലപ്പോൾ ഉടുത്താലോ എന്ന് വിചാരിച്ചു അരിയണ്ണൻ പേടിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വരും കാലങ്ങളിൽ അറിയാൻ കഴിയും, ചിലപ്പോൾ അരിയണ്ണൻ ചിലപ്പോൾ കയറി വന്നാലാ പറയാക്കൂല കേട്ടോ, ഇത് ബിഗ് ബോസ് അല്ലേ. അയ്യോ, മാറ്റിപ്പിടിച്ചതാണ്, എന്താ മാറ്റിപ്പിടിച്ചതാണ്. അങ്ങനെ ജാസ്മിൻ്റെ കരച്ചിലും ഹരിയണ്ണൻ്റെ ഏറിൽ കയറ്റവും പിന്നെ അതുപോലെ തന്നെ നമ്മളെ സിബിയുടെ കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഒരു ദിവസം ഒരാഴ്ച അങ്ങനെ കടന്നു പോകുന്ന ഒരു രംഗമായിരുന്നു. ജിന്റോയുടെ ഓരോരോ കാര്യങ്ങളും ഇന്നും പിന്നെ ജിന്റോയുടെ വേറൊരു കേസും കൂടെ ഉണ്ടായിരുന്നു, അത് നല്ലൊരു രസമായിരുന്നു. സൂര്യ നമസ്കാരം ചെയ്യാൻ സിഗരറ്റ് കത്തിച്ച് വെച്ച് തൊഴുതുകൊണ്ടിരിക്കുക സൂര്യൻ, അതൊരു കോമഡി ആയിരുന്നു എൻ്റെ ഭഗവാനെ. അങ്ങനത്തെ കോമഡിയൊന്നും കാണിക്കല്ല എൻ്റെ ജിൻഡോ കുട്ട, അങ്ങനെയൊന്നും വേണ്ട കേട്ടാ. നമ്മളായിട്ട് നിന്നാൽ പോരെ എൻ്റെ ജിൻഡോ കുട്ട. അങ്ങനെ അരിയണ്ണനും എല്ലാം കഴിഞ്ഞ് ഇനി ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരും ഞായറാഴ്ച എപ്പിസോഡിൽ കാത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിശ്വാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you, thank you very much. എല്ലാവരും എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. Thank you, thank you very much.